കഴിഞ്ഞ ദിവസം എൻ്റെ ഒപിയിൽ പാരൻസ് ഒരു 4 വയസ്സുള്ള കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി വന്നിരുന്നു. ആ കുഞ്ഞിൻ്റെ വിരൽ 4 മാസം മുമ്പ് വാതിലിൽ കുടുങ്ങി ക്രഷായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവരതിന് വേണ്ടിയിട്ടുള്ള അപ്രോപ്രിയറ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നില്ല. അവർ ഡ്രസ്സിങ് മാത്രമേ ചെയ്തിരുന്നത്. ഇപ്പോൾ അവർ വന്നത് ആ കുട്ടിയുടെ നെയിൽ വരുന്ന നഖം ഡിഫോംഡ് ആയിട്ടാണ് വന്നത്. ഇനി ഇത് ശരിയാക്കാൻ പറ്റുമോ, ശരിയാക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചാണ് വന്നത്. ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ഈ നെയിൽ ബെഡ് ഇഞ്ചുറീസിനെ പറ്റിയിട്ട് ഒന്ന് സംസാരിക്കണം. എൻ്റെ പ്ലാസ്റ്റിക് സർജറി പ്രാക്ടീസിൽ എമർജൻസിയിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നൊരു ഇഞ്ചുറിയാണ് നെയിൽ ബെഡ് ഇഞ്ചുറി. പിള്ളേർ അവരുടെ വിരൽ കയ്യ് വാതിലിൻ്റെ ഗ്യാപ്പിൽ വയ്ക്കും. അറിയാണ്ട് വാതിലടഞ്ഞ് പോകുമ്പോൾ അവരുടെ കുഞ്ഞു വിരലുകൾ ക്രഷായി പോകും. ഈ ക്രഷായി പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ നഖം അടന്ന് വരും, വിരൽ ചിലപ്പോൾ പൂർണ്ണമായി ക്രഷായി വരും, ചിലപ്പം വിരൽ പൂർണ്ണമായിട്ട് കട്ടായ ഇൻസിഡൻറ്റും ഉണ്ട്. ഇത് നമ്മൾ വേണ്ട സമയത്ത് ചികിത്സ എടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ട്. കുഞ്ഞിൻ്റെ പിന്നീട് വരാൻ പോകുന്ന നഖം ഡിഫോംഡായിട്ട് വേറെ ഒരു ഷേപ്പിലായിരിക്കും വരിക. ചിലപ്പോൾ ആ കേസിൽ ഇൻഫെക്ഷൻ വന്ന് വിരലടക്കം നഷ്ടപ്പെട്ടേക്കാം. ഇത്തരത്തിലൊരു ഇങ്ങനെ സംഗതി ഉണ്ടായിപ്പോയാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് സർജറി ഫെസിലിറ്റി ഉള്ളൊരു സ്ഥാപനത്തിൽ നമ്മൾ പോയി ആ ഡോക്ടറിനെ കാണിച്ച്, എന്നിട്ട് ആ ഡോക്ടർ അത് അവരിൽ ക്ലീനാക്കി വൃത്തിയാക്കി ചെറിയ നൂല് കൊണ്ട് ആ നഖം റിപ്പയർ ചെയ്ത് പൂർണ്ണ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ നോക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ സ്റ്റെപ്സ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് വരാൻ പോകുന്ന നഖം നല്ല ഷേപ്പുള്ള ഭംഗിയുള്ള നഖമായിട്ട് വരുള്ളൂ. പിന്നീട് ഇതിനുള്ള ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറയുക ചെയ്യും. ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ ഒരു പ്ലാസ്റ്റിക് സർജറി ഫെസിലിറ്റി സ്ഥാപനത്തിലേക്ക് നിങ്ങൾ പോകണം. Thank you.